വികസിത് ഭാരത് സങ്കല്പ് യാത്ര തൃശൂർ ജില്ലയിൽ പര്യടനം തുടരുന്നു. മറ്റത്തൂർ, നെന്മണിക്കര പഞ്ചായത്തുകളിലെ പരിപാടികളിൽ കേന്ദ്ര സഹമന്ത്രി ഭഗവന്ത് ഖുബ പങ്കെടുക്കുന്നു. കേന്ദ്ര പദ്ധതികളുടെ പ്രയോജനം എല്ലാവരിലും എത്തിക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമെന്ന് ഭഗവന്ത് ഖുബ പറഞ്ഞു.
बोलो भारत माता की, बोलो भारत माता की, वंदे वंदे। मोदी गारंटी आपके दरवाजे तक। विकासशील भारत बनाने का हम सबका दायित्व समझकर संकल्प करने का यात्रा है, जो दो हज़ार चौदह के चुनाव के समय में सबके साथ सबका विकास मंत्र को लेकर के प्रधानमंत्री बनने के साथ महिलाओं को, दलितों को,
കേന്ദ്ര പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ എല്ലാ ഗുണഭോക്താക്കളിലും ഫലപ്രദമായി എത്തിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് പ്രധാനമന്ത്രി വികസിത് ഭാരത് സങ്കല്പ് യാത്രയ്ക്ക് തുടക്കമിട്ടതെന്നും അദ്ദേഹം പുതുക്കാട് പറഞ്ഞു. പദ്ധതികൾ കൊണ്ടുവരിക മാത്രമല്ല, അതിന്റെ പ്രയോജനം താഴെത്തട്ടിലുള്ള എല്ലാവരിലും എത്തിക്കുന്നതിനും കേന്ദ്ര ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ്.
युवाओं को, सारे वर्गों का।
ജാതി, മത, വർഗ, വർണ്ണഭേദമന്യേ എല്ലാവർക്കും വികസനം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അപേക്ഷകർക്ക് അനുവദിക്കപ്പെട്ട വായ്പകളുടെ അനുമതി പത്രങ്ങൾ കേന്ദ്ര സഹമന്ത്രി ചടങ്ങിൽ കൈമാറി. ഉജ്വൽ യോജന ഗ്യാസ് കണക്ഷൻ വിതരണവും മന്ത്രി നിർവഹിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.